ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഒറ്റമൂലിയെക്കുറിച്ചാണ്. നമുക്ക് ഒട്ടുമിക്കവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ആർത്തവ സമയത്തെ വയറുവേദന. അത് ആ ഒരു വേദന ചിലർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അപ്പം ആ വേദന നമുക്ക് ഒറ്റമൂലി പ്രയോഗത്താൽ മാറ്റിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ പറയുന്നത് പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ മക്കൾക്ക് ഇതുപോലെ തന്നെ അവസ്ഥ വരുമ്പോൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഒരു പ്രാവശ്യം വരുമ്പോൾ ഒറ്റ പ്രാവശ്യം ഇത് കഴിച്ചാൽ മതിയാകും. അപ്പോൾ ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് കൊച്ചുമോള് ഇവിടെ വന്നു. ഒരാഴ്ച നിൽക്കാൻ കരുതി അവളിവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതായി ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവള് അത്രയും നേരം വളരെ ആക്റ്റീവായിട്ടിരുന്ന അവള് വേഗം പോയി കിടക്കുന്ന കണ്ടു. അപ്പം ഞാൻ അടുക്കളയിലെ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ വേദന സഹിക്കാൻ പറ്റായിട്ട് ഇത് പോയി കിടന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്തേടി ഇത്രയും നേരം നീ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് എന്തേ ഓടിയൊന്ന് കിടക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് പറ്റണം, എനിക്ക് വയറുവേദനയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് കാര്യം മനസ്സിലായി എന്നതാണെന്ന് അവൾ പറയുകയും ചെയ്തു. അന്നേരം ഞാൻ വേഗം വന്ന് ഒരു ചുള ഉണക്കി വച്ചിരുന്ന നമ്മുടെ കുടംപുളിയില്ലേ, നമ്മുടെ ഒരു ചുള കുടംപുളി ഞാൻ എടുത്ത്, വലിയ പുളിയായിരുന്നു കേട്ടോ, ഇതിപ്പോൾ ചെറിയ പുളിയാണ്, ഞങ്ങളുടെ ചെറിയ പുളിയാണ്, ഉണങ്ങിയപ്പോൾ തീരെ കുഞ്ഞിതായിപ്പോയി. ഇങ്ങനത്തെ ആണെങ്കിൽ ഇത് രണ്ടും കൂടി കൂടണതെടുക്കാം, അല്ലെങ്കിൽ വലിയ പുളി ആണെങ്കിൽ ഒരൊറ്റ പകുതി മതിയാകും, ഒരു പുളിയുടെ പകുതി ഒരു ചുള മതിയാകും. അത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലങ്ങ് തിളപ്പിക്കാം. ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറയാൻ ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളച്ചിട്ട് പിന്നെ അത് ചെറിയ തീയിലിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു സത്തിറങ്ങി വരുന്നത് വരെ തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞ് വറ്റി വരുമ്പോഴത്തേന് ഏതാണ്ട് ഒരു കവളേ നമുക്ക് കുടിക്കാനുണ്ടാവുള്ളൂ.
അത് ഈ തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു കവളാവുന്നത് വരെ നമുക്കിട്ട് തിളപ്പിച്ച് അതിൻ്റെ ഇതൊക്കെ വറ്റിക്കാം. അപ്പോൾ ഒരു കവള് ആയി കഴി ആവുന്നത് വരെ വറ്റിച്ചിട്ട് അത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കഴിച്ചാൽ മതി. അപ്പം ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ അവൾക്ക് കൊണ്ടുപോയി കൊടുത്തു. ഞാൻ പറഞ്ഞു, മോള് എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വല്ലതൊക്കെ കഴിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ഒന്നും കഴിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പം നീ ഇതൊന്നാ കഴിച്ചേ, രുചി അറിഞ്ഞ് കഴിക്കണ്ട, വായിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ടും പിടിന്ന് അങ്ങോട്ട് ഇറക്കിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമോട് കഴിച്ച് നീ അവിടെ കിടന്ന് ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് വന്നു. അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് വേണ്ട ഇത് ടി വി കാണുന്നിടത്തിരുന്ന് വർത്താനം പറയണ കേൾക്കണു. ആങ്ങളെയും പെങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്നുകൊണ്ട് ചോദിച്ചു, നിന്റെ വിഷമമൊക്കെ മാറിയോ, വേദനയൊക്കെ മാറിയോ? ഉവ്വ മമ്മി, അത് പെട്ടെന്ന് മാറിയത്. ഞാൻ എന്തെന്നാ സാധനം? അത് ഇന്ന സാധനമാണ് അത് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ എൻ്റെ അമ്മ എനിക്ക് ചെയ്തു തരാഞ്ഞ എന്ന് ചോദിച്ചു. അതിൻ്റെ അമ്മ മറന്നുപോയായിരിക്കും എന്നും പറഞ്ഞു ഞാൻ. അപ്പോൾ അത് നല്ലൊരു പ്രയോഗം ആയിട്ട് ആ കൊച്ചിനും തോന്നിയത്. അപ്പം ഞാൻ അന്നേ അവളോട് ചോദിച്ചു, ഞാനിത് യൂട്യൂബിൽ ഇട്ടോട്ടേടി, മമ്മി ധൈര്യമായിട്ടിട്ടോ, ഒരു കുഴപ്പമില്ല, ഇത് പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണല്ലോ എന്ന് പറഞ്ഞു. അവരൊക്കെ ആരെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ നമുക്ക് പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണല്ലോ അത്. ഇത് നമ്മൾക്ക് ആ വേദന വരുന്നത് നമ്മുടെ ഞാൻ ഞാനിത് എന്താ ഇങ്ങനെയൊക്കെ പറയണേന്നുള്ളത് നിങ്ങൾക്ക് ചിന്ത വേണ്ടല്ലോ എന്ന് എഴുതി എടുത്ത് പറയുന്നതാണ്. നമുക്കൊക്കെ ഓരോ ക്യാമ്പുകളിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന അറിവനുസരിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ ഗർഭാശയ ഭിത്തിയിൽ നിന്നും ഉരിഞ്ഞു പോരുന്ന തൊലി തൊലി ഉരിഞ്ഞു പോരുന്നുണ്ട്, അതാണ് ആ വേദന എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് ചില കഥകൾ കൂടി ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ക്യാമ്പിൽ പറഞ്ഞു തന്നതാട്ടോ. അതൊക്കെ മാറി ഒക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി അതെല്ലാം ഇപ്പോൾ ശാസ്ത്രീയമായിട്ട് ആ ഒരു ഇതൊക്കെ മാറി. സാങ്കല്പിക കഥയാണ് കേട്ടോ, അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ കേട്ടോ. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സിസ്റ്റർ കന്യാസ്ത്രീ വന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ കുറേ നേരം സംസാരിച്ചു. കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു. അതുവരെ കേൾക്കാത്തതും കാണാത്തതുമായിട്ടുള്ള എല്ലാം ആ സിസ്റ്റർ നന്നായിട്ട് പറഞ്ഞു. അത് നമുക്ക് ശരിക്കും അറിയാവുന്ന രീതിയിലും ഒരു കഥ പോലെയൊക്കെ പറയുമ്പോൾ നമുക്കത് മനസ്സിലാകുമല്ലോ. അതിന്നും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അന്ന് ആ സിസ്റ്റർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു കുഞ്ഞ്, നമ്മളുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്. കണ്ണുകൊണ്ട് കാണുക, മൂക്കുകൊണ്ട് ശ്വസിക്കുക എന്ന് പറഞ്ഞതുപോലെ ഗർഭാശയം ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് അതിനെ എന്താ പറയണത്, ഉൾക്കൊണ്ട് അതിനുമായിട്ട് അത് ഇരിക്കുകയാണ്, ക്ഷമയോടുകൂടി അത് ഇരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോഴാണല്ലോ നമുക്ക് ആർത്തവം ഉണ്ടാകുന്നതും മെൻസസ് ഉണ്ടാകുന്നതും. അതുപോലെ തന്നെ അതിൻ്റേതായ രീതിയോടുകൂടി തന്നെ ഈ എന്താ അതിന് പറയുന്നത്, ഗർഭാശയത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ സാങ്കല്പികമായ കഥയാണ് കേട്ടോ ഇതാരും ഇതിനെക്കുറിച്ച് അങ്ങനെയൊന്നും ഒരു വ്യാഖ്യാനം വേണ്ട. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞ് ഞാൻ കേട്ടറിഞ്ഞ അറിവ് എൻ്റെ മനസ്സിൽ അതെനിക്ക് നല്ല ഒരു ഒരു ഒരുപാട് പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
സ്ത്രീ ശരീരത്തിലെ ഗർഭാശയം അതിൻ്റെ പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ, അതായത് ഒരു കുഞ്ഞിനെ വഹിക്കാൻ ഗർഭാശയം പ്രാപ്തമാകുമ്പോൾ അതിനുള്ള തയ്യാറെടുപ്പോട് കൂടിയാണ് ഇരിക്കുന്നത്. ആ കാത്തിരിപ്പ് വെറുതെയാകുമ്പോഴാണ് മെൻസസ് ആകുന്നത്.
അവയവങ്ങൾക്കും അതിൻ്റെ ധർമ്മം അറിയാലോ. അപ്പം അന്നേരം അതെല്ലാം വലിച്ച് പറിച്ചെറിഞ്ഞ് സങ്കടം കൊണ്ട് കണ്ണീര് ഒഴുക്കുന്ന ആ ഒരു സമയമാണ് ഈ തൊലി ഇങ്ങനെ ഉരിഞ്ഞു പോരുന്നത് എന്നാണ് പറയുന്നത്. സത്യത്തിലത് ശരിക്കും നമുക്ക് സാങ്കല്പിക കഥയാണെങ്കിലും തൊലി തന്നെയാണ് ഉരിഞ്ഞു പോരുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകും. വെള്ള നിറത്തിൽ ഗർഭാശയ ഇതിലെ തൊലി തന്നെയാണ് അത് ഉരിഞ്ഞു പോരുന്നത്. ഇപ്പോഴൊക്കെ എല്ലാവരും, ഇപ്പോഴത്തെ പിള്ളേരൊന്നും അത് ശ്രദ്ധിക്കുകയില്ല, പിള്ളേർക്ക് അറിയാനും പാടില്ല. നമുക്കത് നമ്മളുടെ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നമ്മളത് ശ്രദ്ധയോടുകൂടിയൊക്കെ നോക്കൂലോ. അപ്പോൾ ശരിക്കും അത് തന്നെയാണ്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വേദനയ്ക്ക് ശമനമുണ്ടെന്നുള്ളതാണ് എൻ്റെ അനുഭവം. അങ്ങനെയാണ്. പിന്നെയും ഒരു കാലപരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഇത് വരുന്നുണ്ട്. അപ്പോൾ കാലപരിധി എന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ഒരു കുഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ മറ്റൊരു കുഞ്ഞ് വേണം എന്നുള്ളത് ഒരു പെട്ടെന്ന് വേണ്ട എന്ന് തോന്നുന്നതും ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. മൂത്ത കുട്ടിയുടെ ഒരു ബുദ്ധിമുട്ടുകൾ എല്ലാം തികഞ്ഞിട്ട് അടുത്തൊരു കുട്ടി മതി എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒട്ടുമിക്കവരും ഉണ്ടല്ലോ. എല്ലാ പിടിയിന്ന് കുട്ടി ഉണ്ടാകണം എന്നുള്ളവർക്ക് ആ വിഷയം വരുന്നില്ല. അപ്പം ഇത് ചിലപ്പോൾ ഒരു കൊച്ച് ജനിച്ചിട്ട് ഒരു മൂന്നോ നാലോ വയസ്സ് കഴിഞ്ഞിട്ടാണ് മറ്റൊരു കുട്ടി മതി എന്നുള്ളതിൽ വരുമ്പോൾ ഇതിന് ഒരുപാട് അകൽച്ച വരികയാണ്. ആ സമയവും ഇതുപോലെ തന്നെയാണ്. ഭയങ്കര വയറുവേദനയാണ് ഈ ആർത്തവം ഉണ്ടാവുന്ന സമയത്ത്. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയായിരുന്നു. ഈ ഞാൻ കേട്ടിട്ടുണ്ട് ഈ കുടംപുളി നമ്മുടെ ഗർഭാശയ ഭിത്തികളെ ബലപ്പെടുത്തുന്ന ഒന്നാണെന്ന് എവിടെയോ കേട്ടിട്ടുണ്ട് ഞാൻ. അത് എവിടെ എന്താ ഏതാന്നുള്ളതൊന്നും നമ്മളത്ര ഓർത്ത് വയ്ക്കുന്നില്ലല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഞങ്ങളിങ്ങനെ ചെയ്തും പോരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ പിന്നെ നിത്യം ഇത് ഒരു ചുള മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അതും ഒറ്റ പ്രാവശ്യം നമ്മൾ ഇത് ഉപയോഗിക്കുന്നുള്ളൂ, കൂടുതലൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഇതായിട്ട് നമ്മൾ നിത്യം കറികളിൽ ഉപയോഗിക്കുന്നതാണ്. കറികളിൽ കുടംപുളി ചിലർ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെന്ത് നല്ല രുചിയുള്ള കുടംപുളികളും ഉണ്ട്. അപ്പോൾ അത് നല്ല വേവുകയും ചെയ്യും. അത് നമ്മൾ മീൻ കറി എടുത്തൊക്കെ കൂട്ടുന്ന സമയത്ത് ആ പുളി മാത്രം എടുത്ത് പാത്രത്തിൽ ചാരിച്ചിട്ട് അത് കിള്ളി നമ്മൾ കൂട്ടണവർ പലരും ഉണ്ടത്. ഇപ്പോൾ ഞാനത് ആദ്യം ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഇങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, കുടംപുളി ഇങ്ങനെ തിന്നുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേച്ചി ഒന്ന് തിന്നു നോക്കിയേ, നല്ല രസമാണ് തിന്നാനായിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും തിന്നിട്ടുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഞാൻ തിന്നാറുണ്ട്. ഇങ്ങനെ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ അതിങ്ങനെ നുള്ളി നുള്ളി തിന്നും. അപ്പോൾ നമുക്ക് അതിനോടൊരു രസമുണ്ട്. ചിലർ കാപ്പിപ്പൊടിയുടെ കൊറ്റനെടുത്ത് കടിക്കണ കണ്ടിട്ടില്ലേ, അതുപോലെ ഓരോരുത്തർക്കും ഓരോ രസം. അപ്പോൾ ഈ കുടംപുളി എന്ന് പറയുന്നത് വേറെ ദോഷമുള്ള ഒന്നല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ട് എനിക്ക് ഇത്രയും പ്രായമായി കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഇല്ല. അപ്പം ഞാൻ എൻ്റെ കൊച്ചുമോക്ക് ഇവിടെ വന്നപ്പോൾ ഇതാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിത് പലർക്കും പറഞ്ഞു കൊടുത്തു. ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തവർ ചെയ്തു നോക്കി, അവരും ഇത് നല്ലതാണെന്നും അവർക്ക് ഫലിച്ചു എന്നും എന്നോട് പറഞ്ഞു.
ഇതുകൊണ്ട് മാറാത്തവർക്ക് മറ്റൊന്നുകൂടെ ഞാൻ പറയുകയാണ്, ഉലുവ വെന്ത വെള്ളം കഴിച്ചാലും ഇതിന് ശമനം കിട്ടുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതുവരെ ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഇതുപോലുള്ള ഇനിയും ഇതുപോലെയുള്ള എന്നല്ല, ഏതെങ്കിലും ഒരു സമയത്ത് ഒറ്റമൂലികൾ എനിക്കറിയാവുന്നത് എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒറ്റമൂലികൾ കുറേ ഉണ്ട്. അപ്പോൾ അത് എനിക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇപ്പോൾ നമ്മുടെ നമുക്കറിയാവുന്നത് മറ്റുള്ളവർ കൂടി അറിഞ്ഞിരുന്നാലല്ലേ പിൽക്കാലത്തേക്ക് ഉപയോഗപ്പെടുകയുള്ളൂ. ഇപ്പം ഇതുപോലെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇടാനും എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വേറൊരു ഇതും പച്ചമരുന്ന് ഞാൻ പറിച്ചു കൊണ്ടുവന്ന് വെച്ചതാണ്. അത് ഏറ്റവും നല്ലൊരു സംഭവമാണ്. എൻ്റെ മോനും മോൾക്കും ടോൺസിലൈറ്റിസ് എന്ന് പറഞ്ഞൊരു സംഭവം. ഈ കുരക്കങ്ങോട്ട് പഴുത്ത് രണ്ട് വശം അങ്ങോട്ട് തിങ്ങും. തിങ്ങിയിട്ട് പിന്നെ ഒരു തുള്ളി വെള്ളവും മറക്കാൻ പറ്റില്ല. വല്ലാത്തൊരവസ്ഥയാണ്. വാ തുറന്നു നോക്കുമ്പോൾ രണ്ടും പഴുത്തിരിക്കുകയായിരിക്കും. വർഷങ്ങളോളം ഞാൻ രണ്ടെണ്ണത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ചു. പക്ഷേ അപ്പോഴത്തെ ഒരു അഞ്ച് ദിവസത്തേക്ക് ഒരു കോഴ്സ് മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞ് തന്ന് അതങ്ങനെ പനിയും ഒക്കെ ആയിട്ട് ആളവശതയാവും. അതുപോലത്തെ ഒരു അവസ്ഥയിൽ വന്നിരുന്നു. അപ്പോൾ ഇതെനിക്ക് ആരാ പറഞ്ഞു തന്നേന്ന് ഞാൻ ഓർക്കണില്ല. അങ്ങനെ ഒരു പച്ചമരുന്ന് ഞാൻ മോൾക്ക് ചെയ്തു. മോൾക്ക് ഒരു പ്രാവശ്യമേ ചെയ്തുള്ളൂ. മോളുടെ അത് അങ്ങനെ തന്നെ മാറിപ്പോയി. മോന് വന്നപ്പോൾ പല പ്രാവശ്യം ചെയ്യേണ്ടി വന്നു. ചിലർക്ക് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അത് എൻ്റെ അനുഭവം കൊണ്ട് മനസ്സിലായി. മോൾക്ക് ഒറ്റ പ്രാവശ്യം വന്നുള്ളൂ. അതേസമയം മോന് പലവട്ടം വന്നു, എന്നാലും ശമനമുണ്ട്. അപ്പോൾ മോൻ പറയാറുണ്ട് എന്നോട്, എനിക്കത് ഇപ്പോൾ വന്നു തുടങ്ങി ആരംഭമായി, മമ്മി പോയി ഒരു കട പറിച്ചുകൊണ്ടുവന്നത് ചെയ്തു തന്നേ എന്ന് മോൻ പറയാറുണ്ട്. അപ്പോൾ അവനും അനുഭവങ്ങളിലൂടെ അത് തോന്നിയിട്ടാണല്ലോ. അപ്പോൾ അവൻ പുറത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് ചെയ്ത മരുന്ന് ഇതുപോലെ ഞാൻ ഇടുന്നുണ്ട്. ഇടുന്ന സമയത്ത് ഞാൻ അതിൻ്റെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാം. അതെല്ലാവർക്കും വേണ്ടി വരുന്ന ഒരു കാര്യമാണ്. കാരണം ഞങ്ങളുടെ ഇവിടെ നിന്ന് കോട്ടയത്ത് വരെ ഇതിനൊറ്റമൂലി കഴിക്കാൻ പോയി. അത് എണ്ണയായിരുന്നു, എണ്ണ തേച്ചുള്ള കുളിയാട്ടെ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് കഴിച്ചിട്ട് അത് ചെയ്തിട്ട് മാറാതെ നിന്ന് ഒരു എടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊന്ന് ചെയ്തു നോക്ക്, നമ്മുടെ മോനും മോക്കും ചെയ്തതാണ്, അതൊന്ന് ചെയ്തു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. അതിന് അതിനുശേഷം ഞാൻ കേട്ടിട്ടില്ല.